ആറ്റപ്പാടം എസ്‌കെഎം എൽപി സ്കൂൾ സുവർണ ജൂബിലി ആഘോഷം സമാപിച്ചു. സമാപന സമ്മേളനം സനീഷ് കുമാർ ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ വി.പി. ഷാജു അധ്യക്ഷത വഹിച്ചു. കൊരട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് ലീല സുബ്രഹ്മണ്യൻ എൻഡോമെന്റ് വിതരണം നടത്തി. മേലൂർ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എ.ഡി. സജി പ്രവൃത്തി പരിചയമേളയുടെ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. മല്ലഞ്ചിറ സുബ്രഹ്മണ്യ ക്ഷേത്രം മേൽശാന്തി സലിൽ ആചാര്യ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം ഷോൺ പെല്ലിശ്ശേരി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലിജി അനിൽകുമാർ, ഹെഡ് മിസ്ട്രസ് കെ.പി. ഷീബ, സുവർണ ജൂബിലി ആഘോഷ സമിതി ചെയർപേഴ്സണും മുൻ പഞ്ചായത്ത് അംഗവുമായ ഷിമ സുധിൻ, PTA president Anusha Prajin, MPTA president Greeshma Anil, school leader SB. Saharsh, അധ്യാപക പ്രതിനിധികളായ പി ഗായത്രി, ശീതൽ എം ജോസ് എന്നിവർ പ്രസംഗിച്ചു.
വികസിക്കുന്ന ഒരു കാലഘട്ടം, സ്വഭാവം രൂപപ്പെടുന്ന ഒരു കാലഘട്ടം. തീർച്ചയായും നമ്മുടെ ഈ വിദ്യാലയം നൂറുകണക്കിന് വിദ്യാർത്ഥികൾക്ക് മാതൃസഹജമായ സ്നേഹം കുട്ടികൾക്ക് കൊടുത്തുകൊണ്ട് അവരെ വളർത്തിക്കൊണ്ടുവന്ന, അവരെ രൂപപ്പെടുത്തിയെടുത്ത, ഈ നാടിനും സമൂഹത്തിനും ഒക്കെ സംഭാവന ചെയ്ത മഹത്തായ ഒരു വിദ്യാലയമാണ്. ഈ 80 വർഷം കഴിയുമ്പോഴും.